ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ തന്ത്രങ്ങൾ മെനഞ്ഞ് കരുക്കൾ നീക്കുകയാണ് മുന്നണികൾ.
ലോക്സഭാ തെരഞ്ഞെടുപ്പ്
സാമുദായിക വോട്ട് ബാങ്കുകൾ കൂടി ലക്ഷ്യമിട്ടാണ് അണിയറയിലെ നീക്കങ്ങൾ.
മുസ്ലിം വോട്ട് ആരുടെ കൂടാരത്തിലേക്ക് പോകും? അത് തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവരിക, തങ്ങളുടെ കൂടാരത്തിൽ നിന്നും ഇടതു കൂടാരത്തിലേക്ക് കൊണ്ടുവരിക, ആ ലക്ഷ്യമാണ് മലപ്പുറത്തെ രാഷ്ട്രീയത്തെ ചൂടുപിടിപ്പിക്കുന്നത്.
Sujaya, കാലങ്ങളായി നമ്മൾ പറഞ്ഞു കേൾക്കുന്ന ഒന്ന്, സമസ്തയിലെ ഒരു വിഭാഗത്തെ തങ്ങൾക്കൊപ്പം നിർത്തി ഇടതുമുന്നണി അവിടെ ലീഗിനുള്ള ശക്തമായിട്ടുള്ളൊരു ചെക്കായിട്ട് മാറുന്നുണ്ട്. ആ ഘട്ടത്തിലാണ് ലീഗിനെ തന്നെ ഇടതുമുന്നണിയിൽ എത്തിക്കാനുള്ള നീക്കങ്ങൾ പല ഘട്ടങ്ങളിൽ നമ്മൾ കണ്ടത്. ആ ലീഗിനെ ക്ഷണിച്ചുകൊണ്ടുള്ള പല കുറിയുള്ള പ്രസ്താവനകളും നമ്മൾ കണ്ടത്.
മൂന്നിലുടക്കി മുറുമുറുപ്പോടെ നിൽക്കുകയാണെങ്കിൽ ആ ക്ഷണം അടുത്ത വട്ടം ഒരുപക്ഷെ ഫലം കാണാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല.
എന്തായാലും നമുക്ക് ഈ റിപ്പോർട്ടൊന്ന് കണ്ടുവരാം. എങ്ങനെയാണ് മലപ്പുറത്തിന്റെ സമുദായ രാഷ്ട്രീയത്തെ ഇടതുമുന്നണി തങ്ങൾക്കൊപ്പം നിർത്താൻ ശ്രമിക്കുന്നത്? ആ തന്ത്രം എന്താണ്? ചാണക്യതന്ത്രത്തിന്റെ ഉൾവഴികളിലേക്ക്.
2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തുടർ ഭരണത്തിന് വഴിയൊരുക്കിയതിൽ മുസ്ലിം വോട്ട് നിർണായകമായെന്നാണ് ഇടതുപക്ഷത്തിന്റെ തന്നെ വിലയിരുത്തൽ. ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നേട്ടം കൊയ്യാൻ മുസ്ലിം വോട്ട് ബാങ്ക് ഉറപ്പിക്കാനുള്ള ശ്രമത്തിലാണ് ഇടതുപക്ഷ നീക്കങ്ങൾ. മലബാറിലെ തന്നെ ഏറ്റവും വലിയ വോട്ട് ബാങ്കായ സമസ്തയെ കൂട്ടുപിടിക്കാനാണ് CPM-ന്റെ ആഗ്രഹം. മലപ്പുറത്തടക്കം സമസ്തയ്ക്ക് കൂടി സമ്മതനായ സ്ഥാനാർത്ഥിയെ തേടുന്നുവെന്ന ഇടത് കേന്ദ്രങ്ങളിൽ നിന്നുള്ള സൂചനകൾ ആ നീക്കത്തിന്റെ ഫലമാണ്. മുസ്ലിം ലീഗ് നേതൃത്വവും സമസ്തയിലെ ഒരു വിഭാഗവും തമ്മിൽ തുടരുന്ന നേർക്കുനേർ ഏറ്റുമുട്ടലിലാണ് CPM-ന്റെ പ്രതീക്ഷ. മുസ്ലിം സമുദായത്തിന്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളോടും നയങ്ങളോടുമുള്ള വിരുദ്ധതയ്ക്കും അകൽച്ചയ്ക്കും ഗണ്യമായ കുറവ് വന്നതായും പാർട്ടി കരുതുന്നുണ്ട്. എന്നാൽ അത്തരം നീക്കങ്ങൾ തങ്ങൾക്ക് പോറൽ പോലും ഏൽപ്പിക്കില്ലെന്ന നിലപാടിലാണ് ലീഗ് നേതൃത്വം. ദേശീയ തലത്തിലടക്കം സമുദായം നേരിടുന്ന അരക്ഷിതാവസ്ഥയിൽ ആശങ്കയിൽ തുടരുന്ന മുസ്ലിം സമൂഹം ലീഗിനപ്പുറത്തേക്ക് മാറി ചിന്തിക്കില്ലെന്നാണ് നേതൃത്വത്തിന്റെ ഉറച്ച ധാരണ. സമസ്തയുമായി ഉണ്ടാകുന്ന തർക്കങ്ങൾ താൽക്കാലിക വിഷയങ്ങൾ മാത്രമാണെന്നും അത് തെരഞ്ഞെടുപ്പിനെ ബാധിക്കില്ലെന്നുമാണ് നേതൃത്വം ആണയിടുന്നത്. മാത്രമല്ല, സമസ്തക്കകത്തെ ലീഗ് വിരുദ്ധരാണ് തർക്കങ്ങൾക്ക് കാരണമെന്നും അവരെ പൊതുമധ്യത്തിൽ തുറന്നു കാട്ടാനായതായും ലീഗ് നേതൃത്വം വിലയിരുത്തുന്നുണ്ട്. അതേസമയം തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ നേരിട്ട് ഇടപെടാത്ത സമസ്തയിൽ ഇത്തവണ ലീഗ് അനുകൂലികളുടെയും വിരുദ്ധരുടെയും രണ്ട് ചേരികൾ ശക്തിയാർജിച്ചുവെന്നതും ശ്രദ്ധേയമായ മാറ്റമാണ്. സ്ഥാനാർത്ഥി നിർണയങ്ങളടക്കം ഇത്തവണത്തെ സാമുദായിക വോട്ട് രാഷ്ട്രീയത്തെ സ്വാധീനിക്കുമെന്നുറപ്പ്. Reporter Ashkar Ali Karimba, in reporter, Malappuram.
Ashkar Ali Karimba തത്സമയം തന്നെ നമുക്കൊപ്പം ചേരുന്നുണ്ട്. അഷ്കർ അലി കരിമ്പ, ദേശീയ തലത്തിലെ ഒട്ടേറെ ന്യൂനപക്ഷ വിഷയങ്ങൾ ഇടതുമുന്നണി തങ്ങൾക്കൊപ്പമാണ് എന്ന ഒരു പ്രതീതി കേരളത്തിലെ മുസ്ലിം വോട്ടർമാർക്കിടയിൽ സൃഷ്ടിക്കാൻ വേണ്ടി ഉപയോഗിച്ചതിന്റെ ഒട്ടേറെ തെളിവുകൾ നമ്മുടെ മുന്നിലുണ്ട്. ഏറ്റവും ഒടുവിൽ UCC വിഷയത്തിലടക്കം ഇടതുമുന്നണി സ്വീകരിച്ച നിലപാടുകൾ, ഇടതുമുന്നണിയുടെ സെമിനാർ രാഷ്ട്രീയം, ഇതൊക്കെ നമ്മൾ കണ്ടതാണ്. ഒടുവിൽ സമസ്തയ്ക്കുള്ളിൽ ഒരു ഭിന്നിപ്പ് തങ്ങൾക്ക് അനുകൂലമായി ഉണ്ടാക്കാൻ കഴിഞ്ഞുവെന്ന ആത്മവിശ്വാസത്തിലാണോ ഇടതുമുന്നണി മലപ്പുറത്ത്?
അരുൺ സൂചിപ്പിച്ചതുപോലെ തന്നെ NRC CAA വിഷയങ്ങളിലടക്കം ഇടതുപക്ഷത്തെ അല്ലെങ്കിൽ സമസ്തയോടൊപ്പം ചേർത്ത് നിർത്തിക്കൊണ്ട് പിണറായി വിജയൻ അടക്കം പൊതുരംഗത്തേക്ക് എത്തുന്ന അല്ലെങ്കിൽ ഒരേ സമ്മേളനങ്ങളിൽ വേദി പങ്കിടുന്ന കാഴ്ച നമ്മൾ കണ്ടിരുന്നു. അത് സമസ്തയുടെ ചരിത്രത്തിൽ പോലും പതിവില്ലാത്തൊരു കാഴ്ചയായിരുന്നു. ഒരു Samastha അധ്യക്ഷനും Samastha ജനറൽ സെക്രട്ടറിയും ഒക്കെ കമ്മ്യൂണിസ്റ്റ് നേതാവിനോടൊപ്പം അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിക്കൊപ്പം വേദി പങ്കിട്ടുകൊണ്ട് പൊതുവിഷയങ്ങൾ ഒരുമിച്ച് നിൽക്കുക എന്നുള്ള. പക്ഷേ അത്തരം കാഴ്ചകൾക്കൊക്കെ നമ്മൾക്ക് സാക്ഷിയാവുകയും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് അതിന്റെ ഗുണമുണ്ടായി എന്ന് പാർട്ടി തന്നെ വിലയിരുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ അതേ തന്ത്രങ്ങൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ആവർത്തിക്കാൻ ഇടതുപക്ഷം ശ്രമിക്കുന്നത്. തീർച്ചയായും അതിന്റെ ഗുണം തങ്ങൾക്കുണ്ടാകും എന്ന് തന്നെയാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. പ്രത്യേകിച്ച് മുസ്ലിം ലീഗും സമസ്തയും തമ്മിലുണ്ടാകുന്ന ചെറിയ വിഷയങ്ങൾ പോലും തങ്ങൾക്ക് അനുകൂലമാണ് എന്നാണ് പാർട്ടി വിലയിരുത്തുന്നത്. സമസ്തയുടെ തന്നെ ഒരു വിഭാഗം സ്വാഭാവികമായും ലീഗ് നേതൃത്വത്തോട് ഇടഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴും ഉള്ളത്. പക്ഷേ അത് തങ്ങളുടെ വോട്ടായി മാറും. ആ വോട്ട് തങ്ങൾക്ക് ഉപയോഗപ്പെടുത്താൻ കൂടിയാണ് മലപ്പുറത്തും പൊന്നാനിയിലുമടക്കം സമസ്തയ്ക്ക് കൂടി സമ്മതനായ സ്ഥാനാർത്ഥികളെ തേടുന്ന രീതിയിലേക്ക് ഇപ്പോൾ ഇടതുപക്ഷത്തെ എത്തിച്ചിരിക്കുന്നതും. എന്നാൽ ഇപ്പോഴും മുസ്ലിം ലീഗ് നേതൃത്വം വലിയൊരു ആത്മവിശ്വാസത്തിലാണെന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഇത്തരം തർക്കങ്ങൾ ഉണ്ടാക്കുന്നത് അത് സമസ്തയിലെ വളരെ ന്യൂനപക്ഷമായിട്ടുള്ള ഒരു വിഭാഗത്തോട് മാത്രമാണ്, ചില യുവ നേതാക്കളോട് മാത്രമാണ്, ഇല്ലെങ്കിൽ അവരോടൊപ്പം നിൽക്കുന്ന ആളുകളോട് മാത്രമാണ്. അതൊരു ഒരിക്കലും വോട്ടിനെ ബാധിക്കുന്ന അല്ലെങ്കിൽ ഒരു തെരഞ്ഞെടുപ്പിനെ ബാധിക്കുന്ന രീതിയിലേക്ക് പോകില്ല എന്നാണ് ലീഗ് നേതൃത്വത്തിന്റെ ആത്മവിശ്വാസം. പ്രത്യേകിച്ച് ദേശീയതലത്തിൽ NDA സർക്കാർ ഉയർത്തുന്ന ആവശ്യങ്ങൾ, ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള കേന്ദ്ര സർക്കാർ നിലപാടുകൾ, ഇതെല്ലാം ഉയർത്തിയായിരിക്കും മുസ്ലിം ലീഗ് സ്വാഭാവികമായും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുന്നോട്ട് വരിക.
യെസ്,
അങ്ങനെ മുന്നോട്ട് വരുമ്പോൾ ഇടതുപക്ഷത്തിലുപരി ലീഗിനോടൊപ്പം തന്നെ നിൽക്കാനായിരിക്കും ഈ സമുദായം ശ്രദ്ധിക്കുക എന്നാണ് മുസ്ലിം ലീഗും കണക്കുകൂട്ടുന്നത്. എന്തായാലും ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ രണ്ട് വിഭാഗവും മുസ്ലിം വോട്ട് ബാങ്കിന് വേണ്ടി, പ്രത്യേകിച്ച് സമസ്തയുടെ വോട്ട് ആർക്ക് എന്നുള്ളത് ലക്ഷ്യമാക്കിക്കൊണ്ട് തന്നെയായിരിക്കും നീക്കങ്ങൾ നടത്തുക. നേരത്തെ കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ നേതൃത്വത്തിലുള്ള AP വിഭാഗം എല്ലാ കാലത്തും ഇടതുപക്ഷത്തോടൊപ്പം നിൽക്കുന്ന വോട്ട് ബാങ്കാണ്.
ഓക്കെ.
അത് ഇത്തവണയും അവരോടൊപ്പം തന്നെ നിൽക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാനും സാധിക്കുന്നത്. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തങ്ങൾക്ക് അനുകൂലമായി തന്നെ വോട്ടുകൾ വന്ന് വീഴുമെന്നാണ് ലീഗിന്റെ ഇപ്പോഴും കണക്കുകൂട്ടൽ. അരുൺ.